K L job ഹണ്ടറിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ ഡെയിലി ജോബ് വേക്കൻസികൾ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. ഷോർട്സ് ആയിട്ടായാലും ഫുൾ വീഡിയോയിലായിട്ടായാലും പ്രൈവറ്റ് വീഡിയോ ആയിട്ടും ഗവൺമെൻറ് ഒഴിവുകളായിട്ടൊക്കെ നമ്മൾ വീഡിയോ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അതുപോലെ നിങ്ങൾ ആഗ്രഹിക്കുന്ന ജോബുകൾ ഏതൊക്കെയാണെങ്കിൽ ജസ്റ്റ് വീഡിയോ കാണുന്ന സമയത്ത് ഒന്ന് കമൻറ്റ് കൂടി ചെയ്യുക. അത്തരത്തിലുള്ള വേക്കൻസികൾ നമുക്ക് മാക്സിമം ഉൾപ്പെടുത്താൻ പറ്റുന്നതാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ പ്രധാനപ്പെട്ട ഒഴിവുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണാൻ ശ്രമിക്കുക. ഇന്ന് നമ്മുടെ ഫസ്റ്റ് എക്സ്ക്ലൂസീവായിട്ടുള്ള വേക്കൻസി എന്ന് പറയുന്നത് ജൂനിയർ അക്കൗണ്ട്സ് അല്ലെങ്കിൽ ഓപ്പറേഷൻ എക്സിക്യൂട്ടീവാണ്. ഈ ഒരു പോസ്റ്റ് പ്രൊവൈഡ് ചെയ്യുന്നത് ഫീമെയിൽസിനാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ബോയ്സാണ് ഫസ്റ്റ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ നിങ്ങൾ ഫീമെയിൽ സുഹൃത്തുക്കൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു ഒഴിവ് അവരെ അവരെ അവർക്ക് അറിയിച്ചു കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഇതിലേക്ക് ആപ്ലിക്കേഷൻ സ്വീകരിക്കുന്ന ഡേറ്റ് എന്ന് പറയുന്നത് ജനുവരി മുപ്പത്തിയൊന്ന് വരെ ഇമെയിൽ വഴി നിങ്ങൾക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഇവർ ചോദിക്കുന്നത് വെച്ചാൽ ഫ്രഷ് ഗ്രാജുവേറ്റിനെയാണ് ചോദിക്കുന്നത്. ബി കോമോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഫ്രഷ് ഗ്രാജുവേറ്റ് ആയാൽ മതി. പിന്നെ എക്സ്പീരിയൻസും കാര്യങ്ങളൊന്നും വേണ്ട. എനർജറ്റിക് ആൻഡ് പാഷനേറ്റ് ആൻഡ് പിന്നെ റെസ്പോൺസിബിൾ ആറ്റിറ്റ്യൂഡ് ഉണ്ടായിരിക്കണം ആളായിരിക്കണം. ബേസിക് കമ്പ്യൂട്ടർ നോളജും അക്കൗണ്ട്സും ബില്ലിങ്ങിലൊരു ബേസിക് നോളജ് ഉണ്ടാക്കണം. ടാലി അറിഞ്ഞിരിക്കണം എന്ന് പറയുന്നുണ്ട്. Must know English, Malayalam, Tamil, അതായത് റീഡ്, റൈറ്റ്, സ്പീക്ക് അറിഞ്ഞിരിക്കണം. Basic computer knowledge, M S F, M S Excel, പിന്നെ ഗൂഗിൾ വർക്ക് സ്പേസ്, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അറിഞ്ഞിരിക്കുന്ന ഒരു female fresh fresh degree graduate ആണെങ്കിൽ നിങ്ങൾക്ക് ഈ പോസ്റ്റിലേക്ക് എന്ത് ചെയ്യാൻ പറ്റും? അപ്ലൈ ചെയ്യാൻ പറ്റും. അത്യാവശ്യം നല്ല പോസ്റ്റ് തന്നെയാണ് കേട്ടോ. ടെക്നോ പാർക്കിലാണ് ഈ ഒരു വേക്കൻസി വന്നിട്ടുള്ളത്. ഇമെയിൽ ആ ഇമെയിൽ വഴിയാണ് നിങ്ങളേക്ക് എന്ത് പിന്നെ ഇതിലേക്ക് അപ്ലൈ ചെയ്യേണ്ടത്. ഇമെയിൽ അഡ്രസ്സ് എന്ന് പറയുന്നത് career at tech stats dot com എന്ന ഇമെയിൽ അഡ്രസ്സിലേക്കാണ് നിങ്ങൾ സി വി അയക്കേണ്ടത്. നിങ്ങൾക്കിതിൽ വായിച്ചാൽ മനസ്സിലാവുന്നില്ല എങ്കിൽ എന്ത് ചെയ്യുക, നിങ്ങൾ പിന്നെ കമൻറ്റ് ഇട്ട് ചോദിച്ചാൽ മതി ഇമെയിൽ അഡ്രസ്സ്. അപ്പോൾ ഞാനത് നിങ്ങൾക്ക് പേഴ്സണലായിട്ട് അയച്ചു തരാം, അല്ലെങ്കിൽ കമൻറ്റിന് റിപ്ലൈ ആയിട്ട് അയച്ചു തരാം. അതല്ലെങ്കിൽ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ഞാനത് ഇട്ടിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് എന്ത് ചെയ്യാം, വാട്സപ്പ് ചാനലിൽ നിന്നും അത് കോപ്പി ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അടിപൊളി ഒരു വേക്കൻസി തന്നെയാണ്. അടുത്ത വേക്കൻസി എന്ന് പറയുന്നത് പിന്നെ എച്ച് ആർ അസിസ്റ്റൻറ്റ്, അതുപോലെ പ്ലേസ്മെൻറ്റ് ഓഫീസർ, കാക്കനാട് എറണാകുളത്താണ് ഒരു വേക്കൻസി വന്നിട്ടുള്ളത്. ഇൻഡസ്ട്രി എന്ന് പറയുന്നത് എഡ്യു എഡ്യൂക്കേഷൻ സെക്ടറാണ് കേട്ടോ. ഗ്രാജുവേഷൻ അല്ലെങ്കിൽ പോസ്റ്റ് ഗ്രാജുവേഷൻ പിന്നെ വർക്ക് എക്സ്പീരിയൻസ് റിക്വയർഡ് ആണ്. മെയിൽ ഓർ ഫീമെയിലാണ് തേർട്ടി ഇയേഴ്സ് ബിലോ ആണ് ആളുകളെ നോക്കുന്നത്. വിളിക്കേണ്ട നമ്പർ എഴുപത്തി ഒമ്പത് പൂജ്യം ഏഴ് പൂജ്യം പൂജ്യം അഞ്ച് ഒമ്പത് ആറ് രണ്ട് എന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്താൽ മതി. വിശദവിവരങ്ങളൊക്കെ അവർക്ക് വായിച്ച് മനസ്സിലാക്കിയിട്ട് എന്ത് ചെയ്യുക, ആ നമ്പറിൽ വിളിക്കുക.
അടുത്ത റെസ്റ്റോറൻറ്റ് സ്റ്റാഫാണ്. ഗ്യാബ് റെസ്റ്റോറൻറ്റിലേക്ക് പിറവം ഓണക്കൂരാണ് സ്ഥലം. പിന്നെ പിന്നെ അതുപോലെ എന്താണ് പറയുന്നത്, ഈ ഒരു ലൊക്കേഷനിലേക്ക് puff master, barbecue, grill chef എന്നീ ആളുകളാണ് ആവശ്യമുള്ളത്. എക്സ്പീരിയൻസ് പ്രിഫേർഡ് ആണ്. ഇമ്മീഡിയറ്റ് ജോയിൻ ചെയ്യുന്ന ആളുകളാണ് ആവശ്യമുള്ളത്. നിങ്ങൾ സി വി അയക്കാനാണ് അവർ പറഞ്ഞിട്ടുള്ളത്. തൊണ്ണൂറ്റിയഞ്ച് അറുപത്തിരണ്ട് പൂജ്യം മൂന്ന് രണ്ട് പൂജ്യം പൂജ്യം മൂന്ന് എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. റെസ്റ്റോറൻറ്റ് സ്റ്റാഫിലേക്ക് റെസ്റ്റോറൻറ്റ് സ്റ്റാഫായിട്ടാണ് നിയമനം. അടുത്തത് എറണാകുളം കാക്കനാട്ടേക്ക് ഒരു വീട്ടിൽ താമസിച്ച് കിടപ്പിലായ അമ്മയെ പരിചരിക്കുന്നതിനും അടുക്കളയിൽ സഹായത്തിന് രോഗി പരിചര പരിചരണത്തിൽ പരിചയമുള്ള ലേഡി സ്റ്റാഫിന് ആവശ്യമുണ്ട്. ഏജ് ലിമിറ്റ് നാൽപ്പത്തഞ്ച് മുതൽ അമ്പത്തഞ്ച് വയസ്സ് വരെയാണ്. വിളിക്കേണ്ട നമ്പർ എൺപത്തിയാറ് പൂജ്യം ആറ് പന്ത്രണ്ട് പൂജ്യം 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 ആറ് എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എറണാകുളത്ത് കാക്കനാട് വീട്ടിലെ ഒരു രോഗി പരിചരണത്തിനും അടുക്കള വർക്കുകൾ ചെയ്യാൻ പറ്റിയ ഒരു ലേഡി സ്റ്റാഫിനെയാണ് നോക്കുന്നത്. വിളിക്കേണ്ട നമ്പർ എൺപത്തിയാറ് പൂജ്യം ആറ് പന്ത്രണ്ട് പൂജ്യം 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 ആറ് എന്ന നമ്പറിലാണ് കോൺടാക്റ്റ് ചെയ്യേണ്ടത്. പത്തനംതിട്ട ഒരു സ്ഥാപനത്തിലേക്ക് പേഴ്സണൽ ഡ്രൈവറെ ആവശ്യമുണ്ട്. ഡ്രൈവർ വേക്കൻസി എപ്പോഴും ഓരോരുത്തർ ചോദിക്കുന്നതാണ് കേട്ടോ. എക്സ്പീരിയൻസ് അനുസരിച്ചുള്ള സാലറിയും കാര്യങ്ങളൊക്കെ ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. മുപ്പത്തഞ്ച് മുതൽ നാൽപ്പത്തഞ്ച് വയസ്സ് വരെയുള്ള ആളുകൾക്കാണ് ഇതിലേക്ക് നോക്കുന്നത്. Minimum one year continuous experience with premium cars like B like B M W, Benz, Audi E T C. Benz ഈ പിന്നെ ഓഡി അതുപോലെ ബി എം ഡബ്ല്യു ഒക്കെ ഓടിച്ച് പരിചയമുള്ള ആളുകളെയാണ് ഡ്രൈവർ വേക്കൻസിയിലേക്ക് പേഴ്സണൽ ഡ്രൈവറായിട്ട് വിളിക്കുന്നത്. വിളിക്കേണ്ട നമ്പർ എൺപത്തിയേഴ് പതിനാല് പൂജ്യം ഏഴ് എട്ട് ഒമ്പത് മൂന്ന് എട്ട് എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. തൃശ്ശൂർ അയ്യന്തോളുള്ള റെസ്റ്റോറൻറ്റിലേക്ക് പാൻട്രി ബോയി ആവശ്യമുണ്ട്. താമസം ഭക്ഷണം ഉണ്ടായിരിക്കുന്നതാണ്. വിളിക്കേണ്ട നമ്പർ എഴുപത്തി അഞ്ച് പത്ത് എൺപത്തി അഞ്ച് നാൽപ്പത്തി ഏഴ് അറുപത്തി മൂന്ന് എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാ ചെയ്യാവുന്നതാണ്. തൃശ്ശൂർ അയ്യന്തോളിലേക്ക് റെസ്റ്റോറൻറ്റിലേക്ക് പാൻട്രി ബോയിയാണ് ആവശ്യമുള്ളത്. മലപ്പുറം ജില്ല പെരിന്തൽമണ്ണയിലേക്ക് ഒരു ആയുർവേദ ആശുപത്രിയിലേക്ക് മെറ്റേണിറ്റി കെയറിലേക്കാണ് ക്യാൻറ്റീനിലേക്ക് സ്റ്റാഫിന് ആവശ്യമുണ്ട്. കുക്കും സ്നേക്ക് മാസ് സ്നാക്ക് മാസ്റ്ററെയാണ് ആവശ്യമുള്ളത്. ജോലിയിൽ മുൻപരിചയമുള്ളവർക്ക് മുൻഗണന, പുരുഷന്മാർക്ക് മുൻഗണനയുണ്ട്. താമസം ഭക്ഷണം ഉണ്ടായിരിക്കും. വിളിക്കേണ്ട നമ്പർ എൺപത്തി തൊണ്ണൂറ്റെട്ട് നാൽപ്പത്തിയേഴ് ഇരുപത്തിയേഴ് ഇരുപത് എൺപത്തിനാല് എന്ന നമ്പറിലാണ് നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യേണ്ടത്. എറണാകുളം കളമശ്ശേരി ലേഡീസ് ഹോസ്റ്റലിലേക്ക് കിച്ചൺ ഹെൽപ്പർ ആവശ്യമുണ്ട്. ഏജ് ലിമിറ്റ് മുപ്പത് ടു അമ്പതാണ്. ഹോസ്റ്റലിൽ താമസിച്ച് ജോലി ചെയ്യുന്നവർ മാത്രം വിളിക്കുക. ഹോസ്റ്റലിൽ നിന്ന് എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണനയുണ്ട്. താമസവും ഭക്ഷണം ഉണ്ടായിരിക്കും. വിളിക്കേണ്ട നമ്പർ തൊണ്ണൂറ്റി ഒമ്പത് നാൽപ്പത്തി ആറ് അറുപത്തി മൂന്ന് എൺപത്തി അഞ്ച് പൂജ്യം ഒന്ന് എന്ന നമ്പറിലാണ് നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നത്.
അടുത്ത് ടെക്നോ പാർക്കിൽ വന്നിട്ടുള്ള വേക്കൻസികളാണ്. ബിസിനസ് ഡെവലപ്മെൻറ്റ് എക്സിക്യൂട്ടീവ് എന്നുള്ള വേക്കൻസിയിലേക്ക് ഈ വരുന്ന ജനുവരി മുപ്പത് വരെ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാവുന്ന അപ്ലൈ ചെയ്യാവുന്നതാണ്. സി വി അയച്ചു കൊടുത്താൽ മതി. അയക്കേണ്ട email address trainonex solutions dot H R at Gmail dot com എന്ന ഇമെയിൽ അഡ്രസ്സിലേക്കാണ് നിങ്ങൾ സി വി അയക്കേണ്ടത്. അടുത്ത വേക്കൻസി ടെലിസെയിൽസ് എക്സിക്യൂട്ടീവ് എന്നുള്ള വേക്കൻസിയിലേക്ക് ക്ലോസിംഗ് ഡേറ്റ് ജനുവരി മുപ്പത് വരെയാണ്. ഇമെയിൽ വഴിയാണ് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. trainonex solutions dot H R at Gmail dot com എന്ന ഇമെയിൽ അഡ്രസ്സിലേക്ക് നിങ്ങളെ ലേറ്റസ്റ്റ് സി വി അയച്ചുകൊണ്ട് നിങ്ങൾക്ക് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. അടുത്ത വേക്കൻസി സീനിയർ ഓട്ടോമേഷൻ ടെസ്റ്റർ എന്നുള്ളൊരു വേക്കൻസി വന്നിട്ടുണ്ട്. അതും സി വി അയച്ചുകൊണ്ട് തന്നെയാണ് നിങ്ങൾക്ക് ആ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുക. Email address Padma dot Surya experience experience global dot com എന്ന ഇമെയിൽ അഡ്രസ്സിലേക്ക് നിങ്ങളെ ലേറ്റസ്റ്റ് സി വി അയച്ചുകൊണ്ട് ഈ പോസ്റ്റിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അടുത്ത വേക്കൻസി പ്രൊജക്ട് മാനേജർ ഇതാണ്. ക്ലോസിംഗ് ഡേറ്റ് ജന ഫെബ്രുവരി ഇരുപത്തെട്ട് വരെ നിങ്ങൾക്ക് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. Ankit A C dot at artstraffic dot com എന്ന ഇമെയിൽ അഡ്രസ്സിലേക്കാണ് നിങ്ങളുടെ ലേറ്റസ്റ്റ് സി വി അയച്ചുകൊണ്ട് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. ബിസിനസ് ഡെവലപ്മെൻറ്റ് അസോസിയേറ്റ് എന്ന ടെക്നിക്കൽ പോസ്റ്റിലേക്ക് ഒരു വേക്കൻസി കൂടി വന്നിട്ടുണ്ട്. ക്ലോസിംഗ് ഡേറ്റ് ഫെബ്രുവരി ഒന്ന് വരെയാണ്. ഇമെയിൽ വഴിയാണ് നിങ്ങൾക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. Career at picky assist dot com എന്ന ഇമെയിൽ അഡ്രസ്സിലേക്ക് നിങ്ങൾ ലേറ്റസ്റ്റ് സി വി അയച്ചുകൊണ്ട് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. അടുത്ത vacancy trainee software engineer A I ആണ്. അപ്പോൾ അതിലേക്കും നിങ്ങൾക്ക് സി വി അയച്ചുകൊണ്ട് അപ്ലൈ ചെയ്യാൻ പറ്റും. Internship at tech vantage dot A I എന്ന ഇമെയിൽ അഡ്രസ്സിലേക്ക് നിങ്ങളെ ലേറ്റസ്റ്റ് സി വി അയച്ചു കൊടുക്കുക.